അതിലെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നിയമവിരുദ്ധമാണ്, മനുഷ്യത്വരഹിതമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങളിൽ ബി ജെ പി ഗവൺമെന്റ് സ്വീകരിക്കുന്ന പക്ഷപാതപരമായ നിലപാടുകളുടെ പ്രകടമായിട്ടുള്ള തെളിവാണ്.
ആ മൈക്ക് ഇച്ചിരി താത്തു രണ്ടുപേര് ന്യൂസ് മലയാളവും
ഇത് ഒറ്റപ്പെട്ട സംഭവവുമല്ല. നേരത്തെ നമുക്കറിയാം, ജബൽപൂരിൽ വൈദികർക്ക് നേരെയുണ്ടായി, ഒഡീഷയിൽ തന്നെ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായി. ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയും അനുബന്ധ സംഘടനകളും അവരുടെ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളും ഈ കാര്യത്തിൽ പ്രതികൾക്ക് സംരക്ഷണം നൽകുന്ന നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. പോലീസ് കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരെ അല്ലെങ്കിൽ അവിടെ ജോലിക്ക് വരുന്ന പെൺകുട്ടികളെ അവരുടെ മാതാപിതാക്കൾക്കൊപ്പം ബന്ധുമിത്രാദികൾക്കൊപ്പം അവരെ സ്വീകരിക്കുന്നതിനെത്തിയ കന്യാസ്ത്രീകളെയാണ് കളവായ കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കുന്നത്. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇതിനുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം കോൺഗ്രസ് രാജ്യവ്യാപകമായിട്ട് ഉയർത്തുകയാണ്.
വെച്ചു.
കോൺഗ്രസിന്റെ എം പിമാര് പ്രതിപക്ഷ നേതൃനിര ഒന്നാകെ തന്നെ പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്. നിയമാനുസൃതമായിട്ട് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ, പൗരസ്വാതന്ത്ര്യം ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അവകാശപ്പെട്ടതാണ്. അത് നിഷേധിക്കാൻ ബി ജെ പിക്കോ അവരുടെ സംഘടന സംഘടനകൾക്കൊന്നിനോ തന്നെ കഴിയുന്നതല്ല. ഈ വിഷയത്തിലുള്ള വ്യാപകമായ ജനങ്ങളുടേതായ പ്രതിഷേധത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും പങ്കുചേരുക. ക്രിസ്മസിന് കേക്കുമായിട്ട് അരമനകളിലെ കയറിയിറങ്ങുന്ന ആളുകളുടെ മനസ്സിൽ വർഗീയതയാണുള്ളത്, മതവിദ്വേഷമാണുള്ളത്. പൗരസ്വാതന്ത്ര്യത്തിന്റെയും വിശ്വാസ അവകാശങ്ങളുടെയും ലംഘനമാണ് ആവർത്തിച്ച് ഇന്ത്യ രാജ്യത്തുണ്ടാകുന്നത്. ഗുജറാത്തും മണിപ്പൂരും മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഏത് ഭാഗത്തും പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നു. അവര് മൗനം ഉപേക്ഷിക്കണം, അവര് വാതുറക്കണം, നിലപാടുകൾ വ്യക്തമാക്കണം. ഇതിൽ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണം. ഇതിലെ വാദിയെ പ്രതിയാക്കുന്ന സമീപനം ഗവൺമെന്റ് ഉപേക്ഷിക്കണം. ആവർത്തിച്ച് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ആർ എസ് എസിന്.